ശരീരഭാരം നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ അമിതവണ്ണം കുറയ്ക്കാൻ ഏറ്റവും നല്ല മാർഗം നമ്മളെപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഭക്ഷണ നിയന്ത്രണമാണ്. ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക. പട്ടിണി കിടക്കാനല്ല പറയുന്നത്. നല്ല മറ്റ് ആഹാരങ്ങൾ, അതായത് നട്ട്സ്, അതുപോലുള്ള പച്ചക്കറികൾ, പഴങ്ങൾ, ഇതൊക്കെ കഴിക്കുക. അരിയുടെയും ഗോതമ്പിൻ്റെയും കൊണ്ടുള്ള ആഹാരത്തിൻ്റെ അളവ് കുറയ്ക്കുക. ഇതാണ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം ഞാനിവിടെ കാണിക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു മൂന്നോ നാലോ എക്സസൈസ് ചെയ്യുക. ഇത് സമയമില്ല, അതായത് വ്യായാമം ചെയ്യാൻ സമയമില്ല എന്ന് പറയുന്നവർക്കുള്ളതാണ്. അപ്പോൾ ആ സമയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മൂന്ന് മിനിറ്റ് വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. ആ മൂന്ന് മിനിറ്റ് എന്നുള്ളത് നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു പത്ത് മിനിറ്റെങ്കിലും ആക്കി ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ദിവസം പത്ത് മിനിറ്റെങ്കിലും ചെയ്താലേ നമുക്ക് ആ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, നമുക്കത് തുടങ്ങാം, ചെയ്യാം. ഓക്കെ, റെഡി ആയിട്ട് നിൽക്കുക. ആദ്യം ചെയ്യേണ്ടത് എന്നോടൊപ്പം ചെയ്യുക. ദാ ഇങ്ങനെ കാലുകളിങ്ങനെ ക്രോസ് ചെയ്യുക, കൈകളിങ്ങനെ ക്രോസ് ചെയ്യുക. സിമ്പിളല്ലേ? ശ്വാസം എടുക്കുക, വിടുക, ചെയ്തുകൊണ്ടേയിരിക്കുക. Easy. One two three four five six seven eight nine ten five four three two one. Okay, അത് ചെയ്യാം. അടുത്തത് ഇങ്ങനെ ചെയ്യാം. ദാ ഈ കൈ ഇങ്ങനെ പൊക്കുക, അപ്പോൾ കാല് പോകുന്ന നോക്കിക്കോണം. ദാ one two three four five six seven eight nine ten five four three two one one. Okay, അടുത്തത് ഇങ്ങനെ ചെയ്യാം. ഈ കൈകളിങ്ങനെ പോകുമ്പോൾ കാല് പുറകോട്ട് മടക്കുക. Okay, come on. One two three four five six seven eight nine ten five four three two one. Okay, ഇതും ചെയ്യാം. കാല് ഇങ്ങനെ മടക്കുമ്പോൾ കൈ മുകളിലേക്ക് പൊക്കുക. ഓക്കെ, കമോൺ. ദാ one two three four five six seven eight nine ten five four three two one. Okay, അപ്പോൾ ഇങ്ങനെ ഈ ഇത്തരം എക്സസൈസുകളൊക്കെ റിപ്പീറ്റ് ചെയ്യുക. അതായത് ടോട്ടൽ പത്ത് മിനിറ്റെങ്കിലും ചെയ്യണം. Okay, all the best.